പത്തനംതിട്ട കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയെ പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത സംഭവത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ക്ഷേത്ര ചടങ്ങുകൾ തടസ്സപ്പെടുത്തി കീഴ്ശാന്തിയെ അന്യായമായി കൊണ്ടുപോയതിൽ നടപടി ആവശ്യപ്പെട്ടാണ് ആ, കോന്നി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. സംഭവത്തിൽ അബദ്ധം പറ്റിയെന്നാണ് പോലീസിന്റെ വിശദീകരണം.
അത്താഴപൂജ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ബാക്കി നിൽക്കെ കീഴ്ശാന്തിയെ അന്യായമായി ഇരവിപുരം പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയത് അംഗീകരിക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുരിങ്ങമംഗലം ക്ഷേത്രത്തിലെ ഉപദേശക സമിതി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയത്. ചടങ്ങുകൾ പൂർത്തിയാക്കി പോലീസിനോട് സഹകരിക്കാമെന്ന് കീഴ്ശാന്തി വിഷ്ണു അറിയിച്ചുവെങ്കിലും അതിന് പോലീസ് സമ്മതിച്ചില്ലെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതര വീഴ്ചയ്ക്ക് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു.
അപ്പോൾ അദ്ദേഹത്തെ ഇവിടുന്ന് തന്നെ അമ്പലത്തിനകത്തുനിന്ന് തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റേഷനിൽ പോയി. ഈ ഏഴരയ്ക്ക് അത്താഴ പൂജ കഴിഞ്ഞ് ഞാൻ വന്നാൽ മതിയെന്നും ഇദ്ദേഹം ചോദിച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് ആ പൂജയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അതുകൊണ്ട് ഈ അത്താഴ പൂജ നടത്താനൊക്കെ കുറേ താമസം വന്നു. അപ്പോൾ അതൊരു പ്രതിഷേധാർഹമായ സംഭവമാണ് നമ്മുടെ.
ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഭക്തജനങ്ങൾ നോക്കി നിൽക്കെ പോലീസ് കൊണ്ടുപോയത് വലിയ മാനഹാനി ഉണ്ടാക്കിയെന്നും പോലീസിനെതിരെ മാനനഷ്ട കേസ് നൽകുമെന്നും കീഴ്ശാന്തി വിഷ്ണു പറയുന്നു.
അപ്പം ഞാൻ തന്നെയാണ് പ്രതിയെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അല്ല സാറേ എന്ന് പറഞ്ഞിട്ട് അവരാരും ആ സമയത്ത് അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് അവിടെ ചെന്ന് ഈ അമ്പലത്തിലെ കമ്മിറ്റിക്കാർ വന്ന് എന്നെ ഐഡന്റിഫൈ ചെയ്ത് ശേഷമാണ് അറിയുന്നത് ഞാൻ നിരപരാധിയാണ്. പക്ഷെ ഇത് കുറെ ആൾക്കാർ അറിഞ്ഞത് ഞാൻ മോഷ്ടാവാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അറിഞ്ഞത്. പക്ഷെ അതല്ല എന്നുള്ള കാര്യം ഇപ്പൊ കുറച്ചുപേര് അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
കൊല്ലം പൂതക്കാട് ക്ഷേത്രത്തിൽ ഒരു മാസം മുൻപ് നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പ്രതിയെന്ന് സംശയിച്ചാണ് മുരിങ്ങമംഗലം കീഴ്ശാന്തി വിഷ്ണുവിനെ ഇരവിപുരം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് കസ്റ്റഡിയിലെടുത്ത കീഴ്ശാന്തി വിഷ്ണുവിന് കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് പൂതക്കാട് ക്ഷേത്രം കമ്മിറ്റിക്കാർ പോലീസിനെ അറിയിച്ചതോടെയാണ് ഇദ്ദേഹത്തെ വിട്ടയച്ചത്. മോഷണക്കേസിലെ യഥാർത്ഥ ആളുടെ ഫോട്ടോയ്ക്ക് പകരം പോലീസിന് ലഭിച്ച വിഷ്ണുവിന്റെ തെറ്റായ ഫോട്ടോ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് നിരപരാധിയായ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിക്ക് കാരണമായത്. Amrita news, Pathanamthitta.